ഇത് Mass Motors നിന്നാണ്. Honda Activa 3G വണ്ടി നമ്മൾ വർക്കിന് കിട്ടിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് ജനറൽ സർവീസാണ്. നമുക്ക് 32,100 കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ മീറ്ററിൽ കാണുന്നത് ഓടിയതായിട്ട്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസ് അതേപോലെ തന്നെ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞേക്കണത് ഫ്രണ്ട് ബുഷ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വണ്ടി ഒരു ഒരച്ചൽ സൗണ്ട് പോലെയൊക്കെ കാണിക്കുന്നുണ്ട് ഫ്രണ്ട്. പിന്നെ എൻജിൻ ഓയിൽ ചെക്കപ്പ് മാത്രം ചെക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ. പിന്നെ വാട്ടർ സർവീസൊന്നും വേണ്ട, ഇതിങ്ങനെയാണ് രീതിയിലാണ് ജോബ് കാർഡിൽ പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ടയറ് മൺകാടുമായിട്ട് ടച്ച് ആവുന്ന പോലത്തെ ഒരു സൗണ്ട് വരുന്നുണ്ട്. അതല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റ് ഫ്രണ്ട് ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടിയില്ല. എന്നാൽ പോലും നമ്മൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വീല് ഓൾറെഡി അഴിച്ചതിൻ്റെ ബുഷ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ച് നിർത്തിയതാണ്. അപ്പോൾ നമ്മൾ അതിന് ശേഷം ബാക്ക് വീലും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യും. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും. നിലവിൽ ബ്രേക്കിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ലൈനർ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ഇത്രയും കൂടി വരാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല, ഏറെക്കുറെ അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഓടിക്കുമ്പോൾ മാറ്റാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നമുക്കിതുമേ യൂസ് ചെയ്തത് കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്. വലിയ പഴക്കമായിട്ടില്ല, നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ക്ലച്ച് ഭാഗവും നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. CVT ക്ലച്ചിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മളത് മാനുവലായിട്ട് തന്നെ അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യണം, ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, റോളർ, അങ്ങനെ അത്യാവശ്യം കുറച്ച് മൂവ്മെൻറ്റ് കൂടുതലുള്ള പാർട്സുകൾ CVT ക്ലച്ചിലുണ്ട്. അത് നമ്മൾ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ ഉൾപ്പെടുത്തി നമ്മൾ ചെയ്തു പോണ വർക്കാണ്. കാരണം വെച്ചാൽ ജനറൽ സർവീസിനകത്ത് ക്ലച്ചിൻ്റെ ഭാഗം ഉൾപ്പെടുത്താതെ നമ്മൾ വേറെ എന്ത് ചെയ്താലും നമുക്ക് ക്ലച്ച് ജർക്കിങ് പ്രോബ്ലംസൊക്കെ വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടും കൂടിയാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് പോകേണ്ട ഒരു പാർട്ട് തന്നെയാണ് മെയിനായിട്ട് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ഇത് പുതിയതാണ് കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ പീസ് സെറ്റ് സ്ലൈഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. വേറെ ഡാമേജ് കാര്യങ്ങളൊന്നും നിലവിലില്ല. ബെൻഡെക്സിൻ്റെ ഭാഗവും ചെക്ക് ചെയ്തു, വർക്കിംഗ് ഓക്കെയാണ്. ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. വീലിൻ്റെ ടീത്ത് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. മോട്ടറിൻ്റെ ആർമേച്ചറിൻ്റെ പല്ലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലമൊന്നുമില്ല. അതേപോലെ തന്നെ ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്തു. ബെൽറ്റ് പുതിയ ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, പുത്തൻ ബെൽറ്റ് കിടക്കണേ. അപ്പോൾ ജസ്റ്റ് ബെൽറ്റൊക്കെ അങ്ങനെ അത് തന്നെ മതി. ക്ലച്ച് യൂണിറ്റിൻ്റെ പെർഫോമൻസ് നമ്മൾ ചെക്ക് ചെയ്തു. ക്ലച്ച് ഷൂ കാര്യങ്ങളൊക്കെ ഓൾറെഡി നമുക്ക് ടൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള ദിവസം നമ്മൾ നോക്കണേ. എന്നാൽ പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഇല്ല, തുരുമ്പിൻ്റേതായിട്ടുള്ള വേറെ പ്രോബ്ലംസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിലവിൽ നമുക്ക് ക്ലച്ചിനകത്ത് ക്ലച്ച് ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അതാണ് നമുക്ക് ക്ലച്ചിൽ വന്നോളൂ. പിന്നെ നമ്മൾ അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഹെഡ് ലീക്കേജ് കാര്യങ്ങളൊന്നും നിലവിലില്ല. അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, ഓക്കെയാണ്. ആക്സിലേറ്ററിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്, നിലവിൽ വേറെ പ്രോബ്ലമൊന്നുമില്ല. പിന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗത്ത് നിന്ന് വല്ല പ്രോബ്ലംസ് ഒന്നും പ്രത്യേകിച്ച് കാണുന്നില്ല. അതായത് മിസ്സിങ്ങിൻ്റെ പ്രശ്നം, ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ്, അങ്ങനെ പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ടും ജോബ് കാർഡിൽ വേറൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മളത് അഴിക്കില്ല. കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിന് പുറമെ തന്നെ ഉറക്കണം. അഴിച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് വരാം. ട്യൂണിങ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചെയ്തു വിടും. പക്ഷേ ട്യൂണിങ്ങിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും നിലവിൽ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനും നിലവിലില്ല. കാരണം അഴിക്കുമ്പോൾ നമുക്ക് ഏകദേശം 500-ഓളം നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ നിലവിൽ പ്രത്യക്ഷത്തിൽ വേറെ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് അത് നമ്മൾ ചെയ്യുന്നില്ല. പിന്നെയുള്ളത് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബുഷൊക്കെ ജസ്റ്റ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. കംപ്ലീറ്റ് എന്ന് പറയാവുന്നൊരു കണ്ടീഷനിലേക്കൊന്നും ആയിട്ടില്ല. ഈ ഫ്രണ്ട് മൺഗാർഡിൻ്റെ അലൈൻമെൻറ്റ് ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏത് സൈഡിൽ ചെറിയ ടച്ചോ കാര്യങ്ങളെന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് ടയറുമേക്ക് വരുമ്പോൾ ടയറിൻ്റെ ഒരു സൈഡിലേക്ക് ചാടുമ്പോൾ ഗട്ടറിൽ ചാടുമ്പോൾ ചെറിയൊരു ഉരച്ചിൽ പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് വിട്ടേക്കാം. അതേപോലെ തന്നെ ഫ്രണ്ട് ലൈൻഡർ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്തു. കമ്പനി ലൈൻഡർ കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ലൈൻഡർ തന്നെയാണ്. വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീസെറ്റാക്കി എടുക്കാം. പിന്നെ ടയറിൻ്റെ ഫ്രണ്ടും ബാക്കും ടയറിൻ്റെ ആയാലും എയർ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൂടെ തന്നെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ബാറ്ററി 2022 മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ 2022 എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം മൂന്നാം വർഷമാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ലോഡിലേക്ക് കൊടുത്ത് നോക്കി. അപ്പോൾ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.80-ലേക്ക് വന്നു. അപ്പോൾ ആവറേജ് നമുക്ക് വലിയ പ്രശ്നം ഇപ്പോൾ നിലവിലില്ല. പക്ഷേ ആമ്പിയർ ഒരല്പം കുറവായി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം നമുക്ക് കേട്ടോ. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ആയാലും പുതിയതാണ്, വലിയ പഴക്കമായിട്ടില്ല. കുറച്ച് അഴുക്കുണ്ട്, അത് നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റാം. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ ഓയിൽ നോക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ടാണ് കുറച്ച് ഓയിൽ കാണാം. ശരിക്കും പറഞ്ഞാൽ ഓയിൽ ലെവൽ നമുക്കിത് എത്രയും വേണം, അതാണ് ശരിക്കും എന്താ പറയുക ഓയിലിൻ്റെ മാക്സിമം ലെവൽ വരാം. ഇത് മിനിമം, ഏറ്റവും മിനിമത്തിലാണ് ഇപ്പോൾ കിടക്കണേ. അപ്പോൾ ആ ഓയിൽ ഒരല്പം നമുക്ക് ടോപ്പപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ഏകദേശം ഒരു 200 മില്ലി നമുക്ക് ടോപ്പപ്പ് ചെയ്താലാണ് ആ ലെവലിലേക്ക് കിട്ടുള്ളൂ. ശരിക്കും എൻജിൻ ഓയിൽ നമുക്ക് 3000 കിലോമീറ്റർ കൂടുമ്പോഴാണ് നമ്മൾ മാറ്റേണ്ടി വരിക കേട്ടോ. നമ്മൾ കളറ് നോക്കിയിട്ട് മാറ്റാൻ നിൽക്കരുത്. കാരണം ഇപ്പോൾ കളറ് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഏകദേശം പറയാനും പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വണ്ടിക്കും ഓരോ രീതിയിലാണ്. എൻജിൻ കറക്റ്റായിട്ട് എൻജിൻ ഓയിൽ മാറ്റി പോണ വണ്ടിയുടെ ഓയിലെടുത്ത് നോക്കിയാലും 3000 കിലോമീറ്റർ ഓടി ഓയിലെടുത്ത് നോക്കിയാൽ പോലും കളർ വേരിയേഷൻസ് ഉണ്ടാവില്ല. നേരെ മറിച്ച് ഒരു 500 കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ പോലും കളർ മാറിയിട്ടുണ്ടാവും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എൻജിൻ്റെ ഉള്ളിലുള്ള അഴുക്കിനെ ബേസ് ചെയ്തിട്ടാണ് അതിൻ്റെ കളറിൽ വേരിയേഷൻ വരിക. പക്ഷേ നമ്മൾ അങ്ങനെ പറഞ്ഞ കേസിൽ സ്വാഭാവികമായിട്ട് കിലോമീറ്ററിനെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. കിലോമീറ്റർ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, അതും പ്രകാരമാണ് നമ്മൾ സർവീസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. നമുക്ക് ജനറലായിട്ടുള്ള സർവീസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതും പ്രകാരം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.